സ്പീക്കിംഗ് എലിസബത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി മാത്രമല്ല, ഞാൻ അന്നത്തെ എന്റെ ഒരു ഇന്റൻഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന എക്സ് ഓർ വൈ ആ ഒരു പ്രമുഖ നടൻ അല്ലെങ്കിൽ ഒരു ക്രിമിനലിനെ എക്സ്പോസ് ചെയ്യാന്നുള്ള ലക്ഷ്യത്തോടെ
ബാല കോകില വിഷയങ്ങൾ എല്ലാവർക്കും അറിയാലോ. അവരിപ്പോ തന്നെ കുക്കിംഗ് ചാനലൊക്കെ വീണ്ടും തുടങ്ങി നല്ല സെറ്റപ്പായിട്ട് അവർ പോകുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് തന്നെ ഇവിടെ ഈ എലിസബത്തും ഈ പറയുന്ന അമൃതയും കൂടെ തമ്മിലടിക്കാൻ തുടങ്ങുകയും ചെയ്തു. എന്തിന്? കുക്കു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അതിന്റെ ഇടയ്ക്ക് സംസാരിക്കുകയുണ്ടായിരുന്നു നമ്മളൊക്കെ. ഓക്കെ, ഇന്ന് കുക്കു ഒരു മണിക്കൂർ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു സമയത്ത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട ഒരു ഇതാണ്. അതിന്റെ ഇടയ്ക്കാണ് തമ്മിലടിയും കാര്യങ്ങളൊക്കെ. കാരണം എലിസബത്ത് ആ ഒരു സിറ്റുവേഷനിൽ കടന്ന സമയത്ത് ഈ പറയുന്ന അമൃതയോട് സംസാരിച്ച കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്തതും അത് പബ്ലിഷ് ചെയ്ത കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് കുക്കുവിന്റെ പോയിന്റും കാര്യങ്ങളൊക്കെ ഒന്ന് കേക്ക് നോക്കാം. കുക്കു കറക്റ്റ് എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോയിലെ ഒരു മണിക്കൂർ വീഡിയോ ആണ്, അതിന്റെ നമ്മൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഹാഷ്ടാഗ് കൊടുക്കാൻ മറക്കരുത്, ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്നും കൂടെ കൊടുക്കാൻ മറക്കരുത്. എല്ലാവരുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കൊടുക്കുകയും വേണം. എന്തായാലും എല്ലാവരും ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്ന് കൊടുക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അവർക്ക് ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ എന്തെങ്കിലും സംസാരിച്ച് എന്റെ കൊച്ചിന്റെ കസ്റ്റഡി വീണ്ടും ഒരു പ്രശ്നം ആവണ്ടെന്ന് പറഞ്ഞിട്ട് അവർ സൈലൻസ് സൈലന്റ് ആയിട്ടിരുന്ന് ഉള്ളത് പറയാലോ, അല്ലാതെ അതിനപ്പുറം ഒന്നുമില്ല. പക്ഷെ അവരന്ന് സൈലന്റ് ആയിട്ട് ഇരുന്നോണ്ടാണ് ഇന്നൊരു എലിസബത്ത് ഉണ്ടായത്. നാളെ വേറൊരു എലിസബത്തോ അമൃത സുരേഷോ ഉണ്ടാവണ്ടെന്നുള്ളൊരു സിറ്റുവേഷനിലാണ് നമ്മളിത് പറയുന്നത്. നമ്മൾ ഓൾറെഡി ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വേറെ രീതിയിൽ ഫേസ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്റെ ട്രോമ ട്രിഗേർഡ് ആയ ഒരാളാണ് ആ സമയത്ത്. ഇനി ഒരു പെണ്ണിന് ഈ സിറ്റുവേഷൻ ഉണ്ടാവരുതെന്ന് മാത്രമേ നമ്മൾ ചിന്തിച്ചുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചിന്തിച്ചുള്ളൂ. പിന്നെ പുള്ളിക്കാരി പറയുന്ന പോലെ, സോറി എലിസബത്ത് ചേച്ചി പറയുന്ന പോലെ, എലിസബത്ത് ചേച്ചി അതിലത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് എന്താ, ഞാൻ എന്നെ അവർ പല പ്രാവശ്യം കേസ് കൊടുക്കാൻ ഫോഴ്സ് ചെയ്തു. അങ്ങനെ ഫോഴ്സ് ചെയ്തതിന്റെ പേരിൽ ഞാൻ കേസ് കൊടുക്കില്ല എന്ന് മനസ്സിലായപ്പോ ഏതോ മീഡിയ വഴി വോയിസ് ലീക്ക് ചെയ്തു, ഏതോ മെസ്സഞ്ചർ വഴി ആൾക്കാർക്ക് വോയിസ് അയച്ചു കൊടുത്തു. ഏത് മീഡിയ ഏത് വോയിസ്? ചേച്ചി പറയുന്ന മീഡിയ ഞാനാണ്, ഞാനാണ് വന്ന് സംസാരിച്ചത്, ഞാൻ മീഡിയ അല്ല. എന്റെ പേര് കുക്കു എന്നാണ്. ഞാനത് വീണ്ടും പറയും, ഞാൻ അന്നും വന്ന് പറഞ്ഞിരുന്നു. അന്ന് ഞാൻ സംസാരിച്ചത് ആക്ച്വലി സ്പീക്കിംഗ് എലിസബത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി മാത്രമല്ല. ഞാൻ അന്നത്തെ എന്റെ ഒരു ഇന്റൻഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന എക്സ് ഓർ വൈ ആ ഒരു പ്രമുഖ നടൻ അല്ലെങ്കിൽ ഒരു ക്രിമിനലിനെ എക്സ്പോസ് ചെയ്യാന്നുള്ള ലക്ഷ്യത്തോടെ ഞാൻ കുറെ കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ഇത് കണ്ടിട്ടുള്ളവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും.
ബാല എന്ന് പറയുന്ന ആ വ്യക്തിയെ തുറന്നു കാണിക്കാൻ വേണ്ടിയാണ് ഇവർ സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, അതിപ്പോൾ എലിസബത്തിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ അവർ ക്ഷമയും പറയുന്നുണ്ട്. ഏഹ് ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ്. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും വ- വള്ളിയോ പുള്ളിയോ തെറ്റിയൊക്കെ അബദ്ധത്തെ വല്ല വീണായിരിക്കും. അവർ അറിഞ്ഞുകൊണ്ടല്ലെന്നുള്ള രീതി അവരിപ്പോൾ സംസാരിക്കുന്നുണ്ട്. എലിസബത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്യരുത്. ഇപ്പോൾ അതെല്ലാം പ്രശ്നമായിരിക്കുന്നത് ഈ അമൃതയ്ക്കും അഭിരാമിക്കുമാണ് ഇപ്പോൾ കൂടുതൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് അയാൾക്കെതിരെ പോരാടേണ്ട അടുത്ത് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ച് നടക്കുമ്പോൾ അദ്ദേഹം കുക്കറി ഷോ ആയിട്ട് അയാളുടെ ലൈഫ് നല്ല രീതിയിൽ പോവുകയും ചെയ്യും. ഇതിപ്പോൾ വീണ്ടും കറങ്ങി തിരിഞ്ഞ് നിങ്ങൾ അടിയാവും, പുള്ളി പുള്ളിയുടെ കാര്യം നോക്കി പോകും. പിന്നെ ഒരു ഒരു ഇനി ഒരു അവസരം ഉണ്ടാവത്തില്ല. കാരണം ഇപ്പോൾ എലിസബത്ത് കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് തമ്മിലടിക്കാൻ തുടങ്ങിയാൽ അത് വേറെ ലെവലിലായി പോകും. സത്യം പറയലോ, ബിഗ് സീറോ ആയിപ്പം ആരും കാണത്തില്ല. ഇപ്പോൾ ഞങ്ങൾ ഈ റിയാക്ഷൻസ് വീഡിയോസൊക്കെ ചെയ്യുന്നവർ നിങ്ങൾക്ക് വേണ്ടിയായി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒരു ഇതും ഇല്ല. നമുക്ക് വേണമെങ്കിൽ വേറെ കണ്ടന്റ് നോക്കി പോകാം. എല്ലാ ദിവസവും ഈ പറയുന്ന തൊട്ട് ഞാൻ ചെയ്യുന്ന ഒരു കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന എലിസബത്തിന്റെ കാര്യം സംസാരിക്കും. ഇപ്പൊ ഇന്നലെ തൊട്ട് ഷൈനി അതായത് ട്രെയിൻ ആക്സിഡന്റ് സോറി ട്രെയിൻ തട്ടി മരിച്ച അറിയാലോ, ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച അവരുടെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ കൂടുതൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
എലിസബത്ത് ചേച്ചി ആയിരുന്നില്ല എന്റെ ടോപ്പിക്. അപ്പോ എങ്കിലും യെസ്, ഞാൻ ചെയ്തത് തെറ്റാണ്. എലിസബത്ത് ചേച്ചിയുടെ കാര്യം ഞാൻ എക്സ്പോസ് ചെയ്തു, ഞാൻ വന്ന് പറഞ്ഞു. പക്ഷെ ഇതൊക്കെ പുള്ളിക്കാരി പെട്ടെന്ന് ട്രിഗേർഡ് ആവാൻ കാരണം അഭിരാമി ചേച്ചിയുടെ ഒരു വീഡിയോ കാരണമാണ്, അല്ലെങ്കിൽ പുള്ളിക്കാരിയുടെ ഒരു കമന്റ് കാരണമാണ്. ഞാൻ ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരി പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ഞങ്ങൾക്ക് കിട്ടാത്ത നീതി ഈ കഴിഞ്ഞ രണ്ട് ദിവസം രണ്ട് വർഷങ്ങൾ കൊണ്ട് ചേച്ചിക്ക് കിട്ടിയത് എനിക്ക് സന്തോഷമുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതിന് സന്തോഷമുണ്ടെന്നാ പറയുന്നത്. അത് വളരെ പോസിറ്റീവായിട്ടല്ലേ പറഞ്ഞേ. അത് ചേച്ചിക്ക് അവര് ഇത്രയും പതിനാല് വർഷമായിട്ട് ആക്ച്വലി അവർ പറഞ്ഞാൽ എന്താ തെറ്റ്, കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് അവരിന്റെ പുറകെ കിടക്കുന്ന ആൾക്കാരാണ്. അറ്റ്ലീസ്റ്റ് ചേച്ചിക്ക് ഒരു സോഷ്യൽ മീഡിയ സപ്പോർട്ട് ഉണ്ട്, ആൾക്കാരുണ്ട്, ഞങ്ങളുണ്ട് കൂടെ എന്ന്. പക്ഷെ ഇവരുടെ ഒരു കേസിൽ വരുവാണെങ്കിൽ ഇവർക്ക് അത് വേണം, ഇവിടെ സ്വത്തിന് വേണ്ടി പോയോളാ, ഇവിടെ മറ്റോളാ, ഇവിടെ മറിച്ചോളാന്ന് പറയുന്ന ഒരു കൂട്ടം ജനങ്ങൾ അന്ന് അവരെ പിച്ച് ചീന്തു വരുന്നു.
കറക്റ്റ് കാര്യമല്ലേ ഈ പറയുന്നത്? ഈ പറയുന്ന അമൃതയ്ക്കും അഭിരാമിക്കും എന്തെങ്കിലും സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നോ ഈ ഒരു വിഷയത്തിലാ? ഒരു സപ്പോർട്ടും കിട്ടിയിട്ടില്ലായിരുന്നു. അന്ന് ആ കൊച്ചു കൊച്ചു വരെ വന്ന് സംസാരിച്ച സമയത്ത് പോലും എല്ലാരും കൂടെ അവക്ക് നാണമില്ലേ ആ കൊച്ച് മറ്റേ മോ അങ്ങനെ വരെ സംസാരിച്ച കണ്ടിട്ട് ആൾക്കാരുണ്ട്. അതിന്റെ പ്രായം എന്താന്ന് പോലും ചിന്തിക്കാതെ മോശമായിട്ട് സംസാരിച്ചേ. ഇപ്പൊ കിട്ടുന്ന എലിസബത്തിന് കിട്ടുന്ന സപ്പോർട്ട് പോലും അന്ന് അവർക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ പരസ്പരം തമ്മിലടിക്കേണ്ട ഒരു സമയമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അന്ന് ആ കൊച്ചു കൊച്ചിനെ പോലും ഇവിടുത്തെ ജനങ്ങൾ വെറുതെ വിട്ടില്ല ഇവന്റെ നല്ല പിള്ള ചമയത്തിലെ കാരണമായിട്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. അഭിരാമിക്ക് നേരിടേണ്ട ബുദ്ധിമുട്ടും കാര്യങ്ങളും നിങ്ങളൊന്ന് ആലോചിച്ചേ. ഈ പറയുന്ന അമൃതയ്ക്കാണെങ്കിലും, സോറി ഞാൻ കൂടുതൽ അഭിരാമി അല്ല അമൃത, ഇപ്പൊ ഇതൊന്നും ആരും സംസാരിക്കുന്നില്ല. ഈ പത്ത് പതിനാല് വർഷമായിട്ട് അവർക്ക് കിട്ടാത്തത് കൂടുതലും സപ്പോർട്ട് ഈ പറയുന്ന എലിസബത്ത് രംഗത്ത് വന്നപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമല്ലേ. ഇപ്പൊ എലിസബത്ത് വന്ന് കുറെ കാര്യങ്ങൾ പറയാനും തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ സ്ട്രോങ് ആയിട്ടുണ്ട്. ദയവ് ചെയ്ത് ഇനി തമ്മിലടിക്കരുത്.
അവർക്ക് വേണ്ടി സംസാരിക്കാനൊന്നും ആരുമില്ലായിരുന്നു. ഞാൻ പോലും ആണ് വന്നെങ്കിൽ പോലും ഞാൻ ആ പാപ്പുവിൻ പാപ്പുവിന്റെ ഒരു സീൻ കാരണം ഞാൻ വന്ന് സംസാരിച്ചു. അതിന് മുമ്പ് പോലും ആരും അവർക്ക് വേണ്ടി സംസാരിക്കാനോ സത്യം പറയാനോ ഉണ്ടായിട്ടില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം. അപ്പൊ നമ്മളത് പിന്നെയും പിന്നെയും പിന്നെ എടുത്തു വെച്ചിട്ട് ഇതാക്കി ബാഡാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ചേച്ചി അറിഞ്ഞോ അറിയാതെ എവിടെയൊക്കെയോ അമൃതേച്ചിയെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന സാഹചര്യങ്ങളിൽ ചേച്ചി ഉണ്ടായിരുന്ന ഒരാളാണ്. ചേച്ചി മനഃപൂർവ്വം ചെയ്തതെന്ന് ഞാൻ പറയുന്നില്ല, ചേച്ചിയുടെ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം ചേച്ചിയും അതില് ഇൻവോൾവ് ആയിട്ടുള്ള ഒരാളാണ് അല്ലേ? അല്ലാന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്നിട്ടും ഇങ്ങനൊരു ഇങ്ങനൊരു അലിഗേഷൻസ് വരുമ്പോ, അതായത് ഓൾറെഡി അവർ പതിനാല് വർഷം എന്താ പറയുക, കുറെ കാര്യങ്ങൾ അവർ ഫേസ് ചെയ്ത ആൾക്കാരാണ്. അവർ ചെയ്യാത്ത കാര്യങ്ങൾക്കും കുറെ സൈബർ ബുള്ളിങ് ഏറ്റെടുത്ത ആൾക്കാരാണ്.
ഇപ്പൊ ഈ ചർച്ച എവിടം വരെ പോകുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതെല്ലാം കണ്ടുകൊണ്ടില്ല അവനിപ്പോ സൂചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ അവന്റെ കാര്യം നോക്കി പോവുകയും ചെയ്യും. ഒരു ഒരു നീതിയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ പോയാലാ. ഒന്ന് ആലോചിച്ചേ, എലിസബത്തിനോടും കൊച്ചു പിള്ളേരുടെ സ്വഭാവം എലിസബത്തിന്. ഏഹ് ഉള്ള കാര്യം തുറന്നു ഒരു ഡോക്ടർ, സത്യം പറയാലോ, ഇപ്പൊ വന്ന് വന്നൊരു ഡോക്ടറാന്ന് പോലും ഈ എലിസബത്ത് മറക്കുന്നുണ്ട് പല കാര്യത്തിലും. അതെനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. എലിസബത്ത് ഇച്ചിരി കൂടെ സ്ട്രോങ് ആയിട്ട് ഇത് ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ്, ഇതിനെയൊക്കെ തള്ളിക്കളഞ്ഞിട്ട് വേറെ എന്താ പറയണ്ടേ, പോരാടേണ്ടടുത്ത് പോരാടാൻ ശ്രമിക്കണം ആദ്യം. നമ്മളൊക്കെ കിടന്ന് നിങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ് ഇതിപ്പം എവിടെ പോവാണ് ഈ കഥ വന്ന് വന്ന്. ഓക്കെ, എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
ഫീൽ ചെയ്യുന്നത്. കാരണം ഇതിന്റെ സത്യാവസ്ഥ അറിയാവുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് മനസ്സിലാവും ചേച്ചി എന്താണ് പറഞ്ഞത്, എന്താണ് ഉണ്ടായത്. പക്ഷെ കാണുന്നവരങ്ങനെയല്ല വിചാരിക്കുന്നത്. മറ്റേ വയ്യാതെ പറഞ്ഞ എലിസബത്ത് ജെന്യൂൻ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം അവള് മറ്റേ മീഡിയ വഴി ഇവിടെ എടുത്ത് പുറത്തിട്ടു. ഒരു സാധനം എവിടെയും വന്നിട്ടില്ല. ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ ഓരോ ഓടി ഏത് മീഡിയ ഏത് എവിടെ വന്ന് ഞാൻ വന്ന് പറഞ്ഞൊരു കാര്യമില്ലാതെ എവിടെ ഒരു കാര്യം മോശമായിട്ട് വന്നിട്ടില്ല. അവിടെ ഞാൻ എന്നെ എക്സ്പോസ് ചെയ്ത് സംസാരിക്കുക ചെയ്ത്. എനിക്കിതിന്റെ വല്ല കാര്യമുണ്ടോ? ഇതിപ്പോ നിങ്ങൾക്കൊക്കെ അറിയാം, ആ ഒരു വ്യക്തി, ആ ഒരു പ്രമുഖ നടൻ, അല്ലെങ്കിൽ ഈ പറയുന്ന ഞാൻ എഗെയിൻസ്റ്റ് എന്ന് സംസാരിക്കുന്ന ആൾ എത്ര പവർഫുൾ ആയിട്ടുള്ള ആളാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരാളുടെ വീട്ടിൽ തോക്കൊക്കെ ആയിട്ട് പോയി സംസാരിക്കണമെന്നൊക്കെ പറയുകയാണെങ്കിൽ അയാളുടെ ഒരു പവർ അത് വേറെ ലെവലാണ്. അപ്പൊ എന്നെ പോലെ വേറൊരു ചെള്ളു പെണ്ണ് വന്ന് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോ നാളെ എന്റെ നെഞ്ചത്ത് എന്റെ ഫാമിലിക്ക് ഉണ്ടാവാൻ പോകുന്ന, എനിക്ക് നാളെ എനിക്ക് വെടികൊണ്ട് ഞാൻ ചാവായിരിക്കാം. ഇപ്പൊ ചേച്ചി ഇപ്പൊ ഈ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ ചേച്ചി മറ്റേ വണ്ടി എന്തോ സീനൊക്കെ ആയി ആരും എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ ചേച്ചി പറഞ്ഞൊരു സിറ്റുവേഷൻ ആണ്. അന്ന് ഞാൻ എന്റെ ജീവൻ പോലും പണയം വെച്ചിട്ടാണ് ഞാൻ വന്ന് ഇങ്ങനെ ഒരു അലിഗേഷൻസ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം സത്യാവസ്ഥ ഞാൻ വന്ന് വിളിച്ചു പറയുന്നത്.
വ്യക്തി ചില്ലറക്കാരനൊന്നും അല്ല. നമ്മൾ എത്രയായിട്ടും ഇങ്ങനെ ഞാൻ പൊട്ടനാ എന്നൊക്കെ പറയുമ്പോഴും ഇയാൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല. അത്യാവശ്യം തമിഴ്നാട്ടിലാണെങ്കിലും നല്ല ഹോൾഡുണ്ട്. ഇവരുടെ ഫാമിലി മുന്തിയ ഫാമിലിയാണ്. ഇവരുടെ ചേട്ടനാണെങ്കിലും കങ്കുവ മൂവിയുടെ ഡയറക്ടറാണ്. ഈ പറയുന്ന ഇദ്ദേഹത്തിന് നല്ല ഹോൾഡുണ്ട്. നല്ലതെന്ന് വെച്ചാൽ നല്ലത്. ഇപ്പൊ കേരളത്തിന് കേരളത്തിൽ നിന്ന് അങ്ങനെ വിളിച്ചില്ലെങ്കിലും പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് ഇപ്പൊ നമ്മളെ തീർക്കേണ്ടടുത്താണെങ്കിൽ തീർക്കുകയും ചെയ്യും. എല്ലാവരും പേടിച്ച് തന്നെയാണ് ഈ കാര്യം സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. പറയുന്ന പോലെ ഒന്നുമല്ല. അണ്ണൻ അത്ര മൊണ്ണയായിട്ട് കാര്യമൊന്നും വേണ്ട. ചെയ്യേണ്ടടുത്ത് അങ്ങനെ ചെയ്യുകയും ചെയ്യും. അങ്ങനെ പൊണ്ടാട്ടിയെ പറഞ്ഞപ്പോൾ തന്നെ അങ്ങനെ വന്ന് അടിച്ച് പൊട്ടിക്കൂ എന്നുള്ള രീതിയിൽ തന്നെ പറയുകയൊക്കെ ചെയ്തത്. ഓക്കെ, എന്തായാലും ഇവർ പറയുന്ന ബാക്കിയും കൂടെ കേൾക്കാം.
അങ്ങനെ ഞാൻ വന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് റാൻഡം ആയിട്ടൊരു എന്താ പറയാ എലിസബത്ത് ഉദയനെ പറ്റിയോ അമൃത സുരേഷിനെ പറ്റിയോ ചിന്തിച്ചിട്ട് മാത്രമല്ല. നാളെ ഒരു പെൺകുട്ടി, അത് ചേച്ചിയും ചേച്ചിയുടെ വീഡിയോയിൽ ഇപ്പൊ വന്ന് പറയുന്നത് ഇന്നോ ഞാൻ ഞാനോ അനുഭവിച്ചു, ഇനി വേറൊരാൾക്ക് ഈ ഒരു ഗതി വരണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് ചേച്ചി പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേ കാര്യം ഞാൻ അന്നേ ചിന്തിച്ചു, നാളെ ഒരാൾക്ക് ആ ഒരു സിറ്റുവേഷൻ വരണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ സംസാരിച്ചത്. ഞാൻ ആ വീഡിയോയ്ക്കകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അതിനകത്ത് ഞാൻ അവിടെ ഇവിടെ തൊടാതെയാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇപ്പൊ ചേച്ചി അഡ്മിറ്റ് ചെയ്ത കാര്യമാണ് മറ്റേ, ഞാനത് വീണ്ടും പറയുന്നില്ല. പക്ഷെ അതിനകത്ത് മുൻ ഭാര്യ മുൻ ഭാര്യ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൂടുതലും സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് എലിസബത്താണോ അമൃതയാണോ എന്ന് ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുകയും കുറെ കാര്യങ്ങൾ തെറ്റിദ്ധരിച്ചിട്ട് കുറെ വേറെ വേറെ ന്യൂസ് വരികയും ഒക്കെ ചെയ്തിട്ടുള്ള സാധനം അത് നിങ്ങൾ വീഡിയോ എടുത്ത് കണ്ട വീണ്ടും വീണ്ടും മനസ്സിലാവും. അതിനകത്ത് എലിസബത്ത് ഉദയൻ എന്ന് പറയുന്ന ഒരാളെ പറ്റി അല്ലെങ്കിൽ ആ ചേച്ചി ആയിരുന്നില്ല എന്റെ വിഷയം. എന്റെ വിഷയം ഒരു ക്രിമിനലിനെ എക്സ്പോസ് ചെയ്യുക, അതാണ് എന്റെ മോട്ടീവായിട്ട് ഞാൻ അന്ന് കണ്ടത്. അത് ഇപ്പൊ ചേച്ചി പ്രൈവസി ബ്രീച്ചിങ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോ എന്റെ മുമ്പേ ഒരു ക്രൈം നടക്കുന്നു, എന്റെ മുമ്പേ ഒരാൾ ഒരു പെങ്കൊച്ചിനെ ഇട്ട് റേപ്പ് ചെയ്യുന്നു, ഓ അത് അവരുടെ പ്രൈവസി ബ്രീച്ചിങ് അല്ലേ, എന്നാ പിന്നെ ഞാൻ ആ വഴി പോയേക്കാവുന്നാണ് ഞാൻ ഓർക്കുന്നത്. പോലീസിനെ വിളിക്കാണോ ചെയ്യുക? ഞാൻ പോലീസിനെ വിളിക്കും. അവിടെ എനിക്ക് ജസ്റ്റിസ് ഇല്ല. I mean I am sorry I am sorry not justice. അവിടെ എനിക്ക് മറ്റേ പ്രൈവസി ബ്രീച്ചിങ് ജസ്റ്റിസോ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ജസ്റ്റിസ് ആണ്, മറ്റേ പ്രൈവസി ബ്രീച്ചിങ് അല്ല. ഞാൻ എന്റെ പ്രൈവസി ആ ഒരു അവരുടെ പ്രൈവസി അല്ലേ നോക്കരുതെന്നാണോ നമ്മൾ ചിന്തിക്കുക? അല്ല, നമ്മളവിടെ പോലീസിനെ വിളിക്കും, പോലീസിനെ വിളിച്ചിട്ട് ബാക്കിയുള്ള കാര്യം
കുക്കു എന്ന് പറഞ്ഞ കഥാപാത്രം മറ്റേ വോയിസോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ പുറത്ത് പുറത്തു വിട്ടിട്ടില്ല. പക്ഷെ ഇവരറിഞ്ഞ കാര്യങ്ങൾ, ഇവള് കേട്ട കാര്യങ്ങളെല്ലാം അതുപോലെ പറഞ്ഞു. പേര് പറയാതാണ് എടുത്ത് പറയുകയൊക്കെ ചെയ്തത്. പക്ഷെ അത് എലിസബത്തിന് നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു. ആ വ്യക്തിയുടെ റിയൽ ക്യാരക്ടർ ഇവർ പുറത്തു കൊണ്ടുവരാനാണ് ഈ സ്ത്രീ ശ്രമിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം, നിങ്ങൾക്ക് വേണ്ടി. അതുകൊണ്ട് കുറേ പോസിറ്റീവേ ഉണ്ടായിട്ടുള്ളൂ. ഇനിയിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുമ്പോൾ നിങ്ങളിതങ്ങ് മറന്നു കളാ. എന്നിട്ട് നിങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ നേരെ ചൊവ്വനെ പറയാൻ നോക്കുക. അല്ലാതെ അവിടെയും തൊട്ട് ഇവിടെയും തൊട്ട് നിന്നാൽ ഇത് വള്ളിക്കെട്ടായിട്ടേ പോകത്തുള്ളൂ. ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്, അത് ഇവിടെ ഒന്നും ചെന്ന് അവസാനിക്കില്ല. അല്ലാതെ എലിസബത്തിന്റെ നാശം കാണാനൊന്നും അവർ വിചാരിച്ചിട്ടില്ല. അവരിങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ മുമ്പ് എന്തോ വട്ടുകേസ് ഇരുന്ന് സംസാരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അവർ നിങ്ങളുടെ ഇതിനു വേണ്ടി അവർ ചെയ്തത്, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം ആദ്യം. ദയവ് ചെയ്ത് തമ്മിലടിക്കല്ലേ. എന്തായാലും കുറച്ച് ഒരു വീഡിയോ ക്ലിപ്പും കൂടെ വെച്ചിട്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തെറിച്ചെറിച്ച് പറയുന്നത് എനിക്ക് എന്റെ ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ അറിയാത്ത ഒരാളാണ്, എനിക്ക് എങ്ങനെ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല. പക്ഷെ ഇതൊക്കെ എന്റെ ഒരു ഗിൽറ്റ് ഫീൽ കാണുന്നു. എന്റെ ഞാൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുക. കാരണം നമ്മൾ നല്ല ഉദ്ദേശത്തോടെ ചെയ്തൊരു കാര്യം അത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, കുറെ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ആൾക്കാർ പിന്നെയും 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 അവരതിൽ വലിച്ചിട്ട് അവരിത് അനുഭവിക്കും നമ്മൾ കാണുമ്പോൾ. അഭിചേച്ചി ചെയ്ത വീഡിയോ നിങ്ങൾ വീണ്ടും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും മോശമുണ്ടോ എന്ന് നമ്മുടെ ജനങ്ങളായ ആൾക്കാരോട് അനുഭവിക്കുന്നത് നിങ്ങൾക്കത് മനസ്സിലാവും. അതേപോലെ എലിസബത്ത് ചേച്ചി ആണെങ്കിൽ ആ വീഡിയോ ഒന്ന് എടുത്ത് കാണും, ഒന്നുകൂടെ എടുത്ത് ഈ ഈ ഒരു ഇപ്പൊ ഞാൻ തരുന്ന എക്സ്പ്ലനേഷൻ കാര്യങ്ങൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചേച്ചി ആ വീഡിയോ ഒന്ന് എടുത്ത് വെച്ചിരുന്ന് കാണും. അതിനകത്ത് അഭിചേച്ചി ചേച്ചിയോട് thank you പറയുന്നത്, എന്നെ ഞങ്ങളെ കൊണ്ടുപോകാൻ പറ്റിയില്ല, ചേച്ചിക്കെങ്കിലും പറ്റിയത് നന്ദിയുണ്ടെന്ന് അവർ.
ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അവർ വിളിച്ച് പറയുകയൊക്കെ ചെയ്തത്. ആ വീഡിയോയ്ക്കകത്ത് തന്നെ ഒന്നൊന്നര മണിക്കൂർ വീഡിയോ ആണ് സത്യം പറഞ്ഞാൽ. എന്തായാലും നിങ്ങൾ ആലോചിക്കണം, ഇവരെല്ലാവരും എലിസബത്തെ എലിസബത്തിന് വേണ്ടിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അന്ന് അമൃതയ്ക്കൊന്നും ഇത്ര സപ്പോർട്ടും കാര്യങ്ങളും ഇല്ല. ഇന്ന് ഇപ്പോൾ എലിസബത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം ബാലയുടെ ആൾക്കാരായിരുന്നു. അന്നെല്ലാം ബാലയ്ക്ക് ബാല ബാല ബാല. കാരണം എലിസബത്ത് പോട്ടെ, ഈ അമൃതയ്ക്ക് കല്യാണം കഴിഞ്ഞ് ഈ പറയുന്ന സോറി ബാലയുടെ ഇത് ബ്രേക്ക് ആയതിനു ശേഷം വേറെ റിലേഷനിലൊക്കെ പോയി അതൊക്കെ വെച്ച് ഒരുപാട് ആൾക്കാർ ഭയങ്കര മോശമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഈ വിഷയം ഇവിടെ വിടുക. എന്നിട്ട് ബാലയുടെ കഥകളും കാര്യങ്ങളൊക്കെ എടുത്ത് പറയാൻ നോക്കുക, അതായിരിക്കും നല്ലത്. അവൻ്റെ യഥാർത്ഥ ചരിത്രം കാര്യങ്ങളും കൊണ്ടുവരുമ്പം അണ്ണന് കുരു പൊട്ടും, അത് ഉറപ്പാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ് ഒക്കെ ചെയ്യാൻ നിങ്ങളുടെ അഭിപ്രായം ഛേ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്നും കൂടെ കൊടുത്തേക്കുക. Bye, love you all.